Hello guys, welcome to CVTV family. ഞങ്ങളിതേ തുമ്പോളിപ്പള്ളിയിൽ വന്നതാണ് കേട്ടോ. ഞങ്ങൾ ആദ്യമായിട്ടാണ് പെരുന്നാളിന് പോകുന്നത്. ഇതിനു മുമ്പ് പൂന്തപ്പള്ളിയിൽ പോയിട്ടുണ്ട്, തുമ്പോളിപ്പള്ളിയിൽ ആദ്യമായിട്ടാണ് പോകുന്നത് ഗൈസ്. അപ്പോൾ ആരുക്കൂടും ഞാനും കൂടെ പോവാണ്. ഞാൻ രണ്ടുപേരും തനിച്ചേ ഉള്ളൂ കേട്ടോ. ഇപ്പം സമയം 6 മണി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് പതുക്കെ ഇങ്ങനെ നടക്കുവാണ്. നല്ല മഴക്കാറും ഉണ്ട് കേട്ടോ. കുടയൊക്കെ എടുത്തിട്ടുണ്ട്. വണ്ടിയൊന്നും പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല കേട്ടോ അവിടെങ്ങും. അങ്ങനെ നമ്മളെ പള്ളിയുടെ മുറ്റത്തെത്തി കേട്ടോ. ഇവിടെ ചെന്നപ്പോഴത്തേക്കും ഒരുപാട് ആളുകളാണ്. അതുപോലെ തന്നെ ഒരുപാട് കളിപ്പാട്ടക്കടകളും പൊരിക്കടകളും ബജിക്കടകളും ഷേക്കും, അങ്ങനെ ശരിക്കും നമ്മളെ മുല്ലക്കൽ ചെറുപ്പ് പോലെ തന്നെയാണ് കേട്ടോ പള്ളി പെരുന്നാളിനുള്ള ആളുകൾ നോക്കണം എന്തോരം തിരക്കായിരുന്നു. സൺഡേ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആളുണ്ടായിരുന്നേ. അങ്ങനെ നോക്കിയപ്പോഴത്തേക്കും ദേ മാതാവിനെ കൊണ്ടുവരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ജയൻറ്റ് വീലും പിന്നെ ചെറുപ്പിന് വരുന്ന എല്ലാ സാധനങ്ങളും ഇവിടെ വന്നിട്ടുണ്ടല്ലോ. പിള്ളേരുടെ ടോയ്സ് ഒരുപാടുണ്ട് കേട്ടോ. പിള്ളേരെയൊക്കെ കൊണ്ടുവന്നാൽ പറയണ്ടല്ലോ. അപ്പോഴത്തേക്കുമാണ് മാതാവിൻ്റെ രൂപം കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ആ സമയത്താണ് കൊണ്ടുവരുന്നത്. നല്ല മഴക്കാറും ഉണ്ട് കേട്ടോ. പിന്നെ ആണെങ്കിൽ 20 രൂപ 30 രൂപ കടകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഏതെടുത്താലും 20 രൂപ 30 രൂപ. ഒരുപാട് തലയിലിടുന്നതും അതുപോലെ തന്നെ പെൺപിള്ളേരുടെ വളയും കുറേ സാധനങ്ങൾ, കമ്മൽ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആരുകൂട്ടനൊരു മാസ്ക് വാങ്ങിച്ചു സ്പൈഡർമാൻ്റെ. അതിന് 10 രൂപയാണ് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ കുറച്ച് ഒരു പെയിൻ ചീപ്പ് വാങ്ങിച്ചു. പിന്നെ ഒരു നെയിൽ പോളിഷ് വാങ്ങിച്ചു, ഒരു കൺമഷി വാങ്ങിച്ചു. പിന്നെ നമ്മൾ പണ്ടത്തെ ശിങ്കാറില്ലേ, ഇങ്ങനെ കുറേ സൈസ് പൊട്ട് കളറൊക്കെയുള്ള പൊട്ട് കൂടുന്ന അത് വാങ്ങിച്ചിട്ടുണ്ട് ഗൈസ്. അതിന് ശേഷം ഞങ്ങൾ നടന്നിങ്ങനെ നീങ്ങിയപ്പോഴത്തേക്കുമാണ് ആരുക്കൂട്ടന് TV കണ്ടപ്പോഴത്തേക്കും ആരുക്കൂട്ടന് ഭയങ്കര സന്തോഷം കേട്ടോ. ആരുക്കൂട്ടൻ ദേ കൈയൊക്കെ പൊക്കി കാണിക്കുകയാണ്. ആ TV-യിൽ കണ്ട അതിൻ്റെ സന്തോഷമാണ് കേട്ടോ കാണിക്കുന്നത്.
എന്തുവാ? ആ കുഞ്ഞിത് വേണ്ട. ഏനാ ഇത് 380 രൂപ, ഇത് 280 രൂപ, ഇത് 140 രൂപ.
കളിപ്പാട്ടത്തിനൊക്കെ ഭയങ്കര വിലയാണ് ഗൈസ്. ഞാൻ പറഞ്ഞു 400 രൂപ 350 രൂപയുടെ സാധനമൊന്നും വാങ്ങിക്കേണ്ട, എൻ്റെ ഈ പൈസയൊന്നും ഇല്ലയെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അതിന് ശേഷം ദേ ആരുകൂട്ടനുണ്ടല്ലോ ഒരു ഫ്ലവർ പോലത്തെ സാധനം വാങ്ങിച്ചത്. വലിയ ഇഷ്ടമൊന്നും അല്ലായിരുന്നു, പിന്നെ വാങ്ങിച്ചു കേട്ടോ. ഞാൻ പറഞ്ഞു ഇത് വാങ്ങിച്ചാൽ മതി, നമുക്ക് മുനിസിപ്പാലിറ്റിയുടെ അവിടെ കുറേ കടകളുണ്ട്, ഹോൾസെയിൽ കട, അവിടെ നിന്ന് വാങ്ങിക്കാം, അപ്പോൾ വില കുറവായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേച്ചി അതൊക്കെ ഒന്ന് കറക്കിയൊക്കെ കാണിക്കുകയാണ്. അപ്പോൾ ഇത് മാത്രമേ വാങ്ങിച്ചുള്ളൂ. ഇതിന് തന്നെ ഒരു 140 രൂപയാണ് കേട്ടോ ആ സാധനത്തിന്. കളിപ്പാട്ടമൊക്കെ വാങ്ങിച്ചതിന് ശേഷം ഞങ്ങളിത് ഈ സാധനം കഴിക്കാൻ വേണ്ടി പോയേ. ഇതിനെന്താ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. ഇതിനകത്ത് കടലയുണ്ട്, അതുപോലെ തന്നെ ക്യാരറ്റ്, ക്യാപ്സിക്കം, ക്യാബേജ്, അങ്ങനെ കുറേ പച്ചക്കറികളൊക്കെ അരിഞ്ഞരിഞ്ഞ് വെച്ചിട്ട് അത് അതിൻ്റെ അകത്ത് സോസിട്ട് തരും കേട്ടോ. ചെറുപ്പിനൊക്കെ പോകുമ്പോൾ നമ്മൾ വാങ്ങിക്കാറുണ്ടായിരുന്നു. ഇത് എത്രമാത്രം ഹെൽത്തി ആണെന്ന് എനിക്കറിയില്ല, പക്ഷേ എല്ലാവരും വാങ്ങിക്കുന്ന കണ്ടപ്പോൾ നമുക്കും കഴിക്കാനൊരാഗ്രഹം തോന്നി കേട്ടോ. അങ്ങനെ വാങ്ങിച്ചതാണ്. 50 രൂപയാണ് കേട്ടോ ഒരു പ്ലേറ്റിന്.
അതിനുശേഷം ഞങ്ങളിതേ കുലുക്കി സർബത്ത് കുടിക്കാൻ വേണ്ടി പോയതാണ്. അപ്പം മാംഗോ സർബത്ത് മതിയെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ആര്യക്കുട്ടന് എനിക്ക് മാംഗോ സർബത്താണ് വാങ്ങിച്ചത്, ഞങ്ങൾ രണ്ടുപേരും കൂടെ. അങ്ങനെ ഈ മാംഗോ സർബത്ത് കുടിക്കാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ് കേട്ടോ. ഇതിനും 50 രൂപയാണ് കേട്ടോ. അപ്പം ആര്യക്കുട്ടനും വാങ്ങിച്ചു കുടിച്ചു, ഞാനും വാങ്ങിച്ചു കുടിച്ചു. അധികം തണുപ്പില്ലായിരുന്നേ. അവനത് വലിയ ഇഷ്ടമായില്ല കേട്ടോ, എനിക്കും വലിയ ഇഷ്ടമായില്ല, ഭയങ്കര മധുരമായിരുന്നു കേട്ടോ. പിന്നെ ദേ ആര്യക്കുട്ടനൊരു മാല വേണമെന്ന് പറഞ്ഞു കേട്ടോ. പള്ളിയിൽ കുരിശൊക്കെ ഉള്ളൊരു മാല വേണമെന്ന് പറഞ്ഞ് അത് വാങ്ങിക്കാൻ വേണ്ടിയും കൂടെയാണ് കേട്ടോ ആര്യക്കുട്ടൻ വന്നത്. അങ്ങനെ ആര്യക്കുട്ടൻ ദേ വാങ്ങിച്ച് കഴുത്തേലൊക്കെ ഇട്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ദേ ഇറങ്ങാറായപ്പോൾ നല്ല മഴ പെയ്തു കേട്ടോ. അത് ഞങ്ങൾ കുടയൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Tata, bye bye, okay, see you.